ഓർമ്മകൾ അമ്പത്തൊമ്പത് തൊണ്ണൂറിൻ്റെ തുടക്കം മുതലുള്ള പരിപാടിക്ക് പങ്കെടുത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് ഇനിയും മറ്റുള്ള പരിപാടികൾക്കൊക്കെ എൻ്റെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതിന് ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു.
ഞാൻ പ്രവാസിയായിരുന്ന സമയത്ത് ആയിരുന്നു ഈ ഗ്രൂപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാവുമ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് അങ്ങനെ ഇവരോടൊക്കെ പറയും, പെട്ടെന്ന് എണീറ്റ് പോ, പിന്നെ ഒമ്പത് മണിയായി, അപ്പത്തേക്കും പോയിട്ട് ഈ പരിപാടിയൊക്കെ കാണു ചെയ്യ് എന്നൊക്കെ പറയും. ഇപ്പം സത്യം പറഞ്ഞാൽ ഗൾഫൊക്കെ ഒഴിവാക്കി വന്ന് ഇപ്പം സത്യം പറഞ്ഞാൽ ഗ്രൂപ്പിൽ വരാൻ സമയമില്ലെങ്കിലും സമയമില്ല, പക്ഷേ തിരക്കായിപ്പോയി. ഗൾഫിലായപ്പോൾ വളരെ കുറവായിരുന്നു വരുന്നത്.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
ഈ കൂട്ടായ്മയിലൂടെ നമ്മൾ ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയി തുടങ്ങിയിട്ട്. പക്ഷെ ഞാൻ ഇതിനെ കാണുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കുറേ റെസ്പോൺസിബിലിറ്റീസ് അതൊക്കെ കഴിഞ്ഞിട്ട്, മക്കളെ കാര്യം, കുടുംബത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു ഒരു സമയം ഉണ്ടാവുമല്ലോ അവിടെ. പിന്നെ നമ്മളെ മക്കളൊക്കെ വേറെ കുറേ തിരക്കുകളിലേക്കൊക്കെ പോയി നമ്മളൊക്കെ ഓരോ വീടുകളിലും ഒറ്റപ്പെടുന്ന ഓരോ അവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോഴാണ് ഈ ഗ്രൂപ്പിൻ്റെ ഒരു പ്രാധാന്യം എന്നാണ് ഞാൻ കാണുന്നത്. ആ സമയത്ത് ചിലപ്പോൾ നമ്മളോട് സംസാരിക്കാനൊന്നും നമ്മളെ മക്കൾക്കോ മറ്റു കുടുംബങ്ങൾക്കോ ഒന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പം ഞങ്ങളൊക്കെ ഒരു സമാന ചിന്താഗതിക്കാരും സമപ്രായക്കാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്കാവും കൂടുതൽ നമ്മളൊക്കെ വിഷയങ്ങളൊക്കെ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ആവുക. അപ്പം ആ ഒരു സമയത്തേക്കാണ് ഞാൻ ഈ ഗ്രൂപ്പിനെ കാണുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ ഈ സൗഹൃദ കൂട്ടായ്മ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ വളരെ സന്തോഷകരമായിട്ട് വർഷാവർഷം ഓരോ പ്രോഗ്രാമുകൾ നടത്തി, ഇതുപോലുള്ള ചെറിയ ചെറിയ ഫങ്ഷനുകൾ നടത്തി ഞങ്ങൾ സന്തോഷകരമായി പോകുന്നു. ഇതിലൂടെ നമുക്കുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, കൂട്ടായ്മ മാത്രമല്ല, നമ്മളെ മക്കൾ, നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു സീനിയർ ആളുകളായി, മക്കളെല്ലാവരും വലുതായി, അവരുടെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഹൗസ് വാമിങ് എന്തും ആയിക്കോട്ടെ, നമ്മളെ സുഹൃത്തുക്കൾക്കിടയിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, ഏത് പ്രശ്നത്തിനും മേജറായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ കൂട്ടായ്മ ഇപ്പോൾ ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു പ്രധാന കാര്യമാണ്. പലർക്കും ആക്സിഡൻറ്റ്, അങ്ങനെയുള്ള അവിചാരിതമായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള എല്ലാ കേസുകളൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം ചെറിയ ചെറിയ ഒന്ന് രണ്ട് കേസുകൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലൊക്കെ നല്ലപോലെ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. കാരണം പത്ത് നൂറ്റമ്പത് പേര് ഈ ഗ്രൂപ്പിലുണ്ട്. പലപ്പോഴായിട്ടും അമ്പത് പേരും നൂറ് പേരൊക്കെ എല്ലാ കേസിനും സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതൊരു വളരെ പോസിറ്റീവായ കാര്യമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഈ ഗ്രൂപ്പ് വന്നതിന് ശേഷം കുറേ ഫ്രണ്ട്സിനെ കാണാൻ പറ്റി, അതൊക്കെ സന്തോഷം തന്നെ. പിന്നെ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് കുറേ സഹായങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് കുറേ ബുദ്ധിമുട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, കുറേ സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെയുള്ള രോഗങ്ങൾ അങ്ങനെയൊക്കെയുള്ള കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അവരൊന്നും ആവശ്യപ്പെടാതെ തന്നെ ഞങ്ങളെ ഭാഗത്തുനിന്ന് നല്ല സഹായങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതാണ് ഈ ഗ്രൂപ്പ് കൊണ്ടുണ്ടായൊരു വല്ലാത്തൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ.
എനിക്ക് ഈ കൂട്ടായ്മയുടെ ഉണ്ടായ പ്രധാന ഒരു ഇതെന്ന് പറയാ പറഞ്ഞാൽ, ഇപ്പോൾ ഈ കൂട്ടായ്മ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ കുറേ ആൾക്കാർ തമ്മിൽ തമ്മിൽ അറിയുകയും കാണുകയും ഒന്നും ചെയ്യില്ല. കാരണം ഞങ്ങൾ തൊണ്ണൂറിൽ ഇറങ്ങിയ ബാച്ചാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒന്നായിട്ട് ഒന്നിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടായ്മ ഇല്ലയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ഇതിലൊരു അമ്പത് ശതമാനം ആൾക്കാർ പോലും തമ്മിൽ കാണില്ല. ഇപ്പോൾ പ്രധാനമായിട്ട് അപ്പോൾ ഒന്നിക്കാനും കാണാനും പഴയ സൗഹൃദങ്ങളെ പുതുക്കാനും പറ്റി, കുടുംബത്തിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പങ്കെടുക്കാൻ പറ്റി, അല്ലെങ്കിൽ ഞങ്ങൾക്കതിന് കഴിയില്ല. പ്രധാനമായിട്ട് അതാണ് ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നത്.
അക്ഷരാർത്ഥത്തിൽ ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം വളരെ ചെറുപ്പമായിട്ടാണ് തോന്നിയത്. കാരണം പഴയ ഒരു കാലഘട്ടത്തിലേക്ക് ചുരുങ്ങിപ്പോയി. ഒരു ചെറുപ്പം വളരെ ആ വയസ്സിൻ്റെ ആ ആധിക്യം മറന്നുപോയി എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം. എല്ലാവരും പഴയ കളിക്കൂട്ടുകാരുമാതിരി മിങ്കിളായി സംസാരിക്കാനും വളരെ ഹാപ്പിയിൽ മുന്നോട്ട് പോകാനും ഗ്രൂപ്പിൽ വന്നതിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് തമ്മിൽ കണ്ടുമുട്ടുന്നതോ, ഞാനൊക്കെ ഈ ഗ്രൂപ്പിൽ പലരെയും കണ്ടുമുട്ടുന്നത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഞാൻ ഹോസ്റ്റലിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് വർഷം ഇവിടെ പഠിച്ചത് ഹോസ്റ്റലിൽ നിന്നുകൊണ്ടായിരുന്നു. അപ്പോൾ ഈ നാടുമായിട്ട് പിന്നെ ഒരു ബന്ധമില്ലായിരുന്നു. ഇവിടുന്ന് പോയത് ഞാൻ തിരൂരാണ് നാട്. നാടുമായിട്ടൊരു ബന്ധമില്ലായിരുന്നു.
ഈ ഒരു കൂട്ടായ്മ തുടങ്ങിയതിന് ശേഷം ഒരുപാട് മീറ്റിങ്ങുകളും പിന്നെ അതേപോലെ റീയൂണിയൻ പരിപാടികൾ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് വെച്ചിട്ടായിരിക്കും ആ മീറ്റിംഗ് തുടങ്ങുന്നതെങ്കിലും എല്ലാവർക്കും അതിൽ പങ്കെടുക്കാൻ വളരെ ആവേശമാണ്. കാരണം എന്താ വെച്ചാൽ അതൊരു ആഘോഷം, ഓരോ ചെറിയ മീറ്റിങ്ങും വളരെ നല്ല ആഘോഷങ്ങളാക്കി ഞങ്ങൾ മാറ്റാറുണ്ട്. അപ്പോൾ അത് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും എല്ലാവരും എത്ര ദൂരത്തു നിന്നായാലും അതിൽ എത്തിച്ചേരാനും ശ്രമിക്കാറുണ്ട്. പിന്നെ എൻ്റെ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടായ്മ വന്നതോടെ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള സംഘർഷം സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം തുറന്നു പറയാൻ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി.
വിശേഷിച്ച് എനിക്ക് എൻ്റെ സ്വന്തം സഹോദരി സഹോദരന്മാർ എനിക്ക് കൂട്ടായ്മ തോന്നുന്നുണ്ട്. സ്വന്തം കുടുംബത്തെ പോലെയാണ് ഞാനിവിടെ കഴിയുന്നത്. അതാണ് എനിക്ക് ഈ.
നമ്മുടെ ഈ ഓർമ്മകൾ എൺപത്തൊമ്പത് തൊണ്ണൂറ് ബാച്ച് ഒരു അനുഭൂതിയാണ്. കാരണം നമ്മൾ രാവിലെ എണീറ്റാൽ തന്നെ ഫസ്റ്റിൽ നോക്കുന്നൊരു ഗ്രൂപ്പ് എൻ്റെ അഭിപ്രായത്തിൽ ഓർമ്മകൾ എൺപത്തൊമ്പത് തൊണ്ണൂറ്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകാറുള്ളൂ. പിന്നെ പല വ്യക്തികൾക്കും ഒരു സ്പെഷ്യൽ സ്റ്റിക്കറുകളുണ്ട് ഇവിടെ. അത് ഓരോ വ്യക്തികളും ചെയ്യുന്നുണ്ട്. അന്ന് സ്റ്റിക്കർ കണ്ടാൽ മതി, അത് ഇന്ന ആളാണെന്ന് നമുക്ക് അത് ഊഹിക്കാൻ പറ്റും. അത്രയും ഫ്ലുവൻ്റ് ആയിട്ടാണ് ഗ്രൂപ്പിൽ ആ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഈ നൂറ്റി അറുപത്താറ് മെമ്പർമാരിൽ നിന്നും ഇന്നിവിടെ എത്തിച്ചേർന്ന മുപ്പത്തഞ്ച് മെമ്പറോളം ഉണ്ട്. അവരൊക്കെ ഈ കൂട്ടുകാരെ ഒന്ന് കാണാം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം വെച്ചിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഒരു എന്തൊരു കാര്യത്തിന് വിളിച്ചാലും നമ്മൾക്ക് ഏത് രീതിയിലുള്ള സഹായങ്ങളും ഈ ഗ്രൂപ്പിൽ നിന്നും നൂറ് ശതമാനം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഗ്രൂപ്പ് എല്ലാ കാലത്തും ഇതേപോലെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ഇതിൻ്റെ കമ്മിറ്റിയിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള എല്ലാവർക്കും നല്ല നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ എൺപത്തൊമ്പത് തൊണ്ണൂറിനാണ് നമ്മളെ എസ് എൽ സി ബാച്ച് അവസാനിച്ചത്. പിന്നെ ഞാൻ തൊണ്ണൂറ്റി രണ്ട് കല്യാണം കഴിഞ്ഞ് പിന്നെ ആരെയും കാണുകയും ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല ആ കുട്ടി നമ്മളെ കൂടെ പഠിച്ച ആരെയും. പിന്നെ അത് കഴിഞ്ഞ് കുറേ കാലം ശേഷം ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയില്ല, പത്തൊമ്പതിൽ ഞാൻ ഇവർ എന്നെ തേടി പിടിച്ച് എത്തി. വളരെ സന്തോഷം. പിന്നെ ഇപ്പം അതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര ഹാപ്പി. കാരണം ഇവരെ കാണണം, എങ്ങനെയെങ്കിലും മീറ്റ് എന്തുണ്ടെങ്കിലും ഞാൻ ഏത് ഇതിലായാലും പാഞ്ഞു വരും. അത് ഏത് സമയം നോക്കൂല. അപ്പോൾ ഇവർക്ക് ടെൻഷനും ഇല്ല ഞാൻ പോകുന്നേരം തിരിച്ച് വരുന്നത് എത്തിയെന്ന് എത്ത അവിടെ എത്തിയോ ഇല്ലയോ എന്നെല്ലാം എല്ലാവരും വിളിച്ച് ചോദിക്കും. അതും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരെയും കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക്. പിന്നെ നല്ല എൻ്റെ നാട് തലശ്ശേരിയാണ്. അപ്പം ഞാൻ അവിടെ എല്ലാവരും ഇവിടുന്ന് എല്ലാ പിള്ളേരെല്ലാം പഠിച്ച പിള്ളേരെല്ലാം കൂടി എന്നെ പുറക്ക് വന്നിനി. അന്നേരം നല്ല അവരെല്ലാം ഭയങ്കര ഹാപ്പി, ഇതെന്താ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് എല്ലാവരോടും സംസാരിച്ച് പിന്നെ നിങ്ങൾ ക്ലാസ്മേറ്റ് അല്ലേ അത് വിചാരിച്ചിട്ട് മൂപ്പറൊന്ന് കുറച്ച് പുറത്ത് പോയത് നിങ്ങൾ എൻജോയ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതെനിക്കൊരു വല്ലാത്ത വിഷമമുണ്ട്. മൂപ്പർ എന്നെ വാട്സപ്പിൽ പറയുകയും ചെയ്തിനി, നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞാൻ നിങ്ങൾ എല്ലാവരും കൂടി എൻജോയ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പുറത്ത് പോയത്. അപ്പോൾ വലിയ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ മങ്ങളെ മംഗലത്തിന് എല്ലാവരും വന്നിനി. തലേന്നായിട്ട് പിറ്റേന്ന് മൈലാഞ്ചിക്ക് മംഗലത്തിനെല്ലാം വന്ന് നല്ല ഉഷാറാക്കീനി. അപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്കെല്ലാം.
ഞാൻ ഇതിലേക്ക് വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ട് നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളൊരു ഇതിൻ്റെ ഇടയ്ക്കൊരു കല്യാണത്തിന് പോയി, താമരശ്ശേരി ഭാഗം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഞാൻ വന്നത് ജാബിറിൻ്റെ കല്യാണത്തിനേക്കാണ് എല്ലാവരും കൂടെ കണ്ടത്. പിന്നെ അതിന് ശേഷമാണ് മറ്റേ കല്യാണത്തിന്. പിന്നെ ഞങ്ങളിവിടെ ഒരു ടൂർ പോയി റിസോർട്ടിൽ. അടിപൊളിയായിരുന്നു. കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു ടൂറിൽ. അടിപൊളിയായിട്ട് പോയി പോന്ന്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ട് എല്ലാവരെയും കാണാനും കുറച്ച് പേരൊക്കെ ഞാൻ നാട്ടിലുള്ളതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ കാണലുള്ളൂ വീട്ടിൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരുമ്പോൾ. ഇപ്പം ഞാൻ ആശ വർക്കറായിട്ട് പോകണോണ്ട് കുറേ എല്ലാവരുമായിട്ട് നല്ലൊരു കമ്പനിയായിട്ട് ഞങ്ങളെ നാട്ടിൽ പ്രവർത്തിക്കുന്നു.
ഓർമ്മകൾ എൺപത്തൊമ്പത് തൊണ്ണൂറ്. ഞാനും തുടക്കത്തിൽ വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞാലാണ് വന്നിട്ടുള്ളത്. വന്നാൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിഞ്ഞു. പുതിയ സൗഹൃദങ്ങൾ, കൂടെ ക്ലാസ്സിലില്ലാത്തവരും, അതായത് ആ ബാച്ചിലുള്ള ആളുകളാണല്ലോ, അപ്പോൾ ഒരു ഒരു കൂടി നമുക്ക് കൂടുതലായിട്ട് പിന്നെ സൗഹൃദം പങ്കിടാൻ കഴിഞ്ഞിട്ടുണ്ട്.